ഉണ്ണി വാ ഉണ്ണാൻ വാ, പാൽച്ചോറ് ഉണ്ണാൻ വാ വാ.
ഉണ്ണി വാ ഉണ്ണാൻ വാ, പാൽച്ചോറ് ഉണ്ണാൻ വാ വാ.
7:30 നാഴിക പുലരും നേരം മഴമുകിൽ വർണ്ണനുറക്കമുണർന്ന് കുളിയും ജപവും ചെയ്തു കഴിഞ്ഞ് കളിച്ചിരിയോടെ ഇരിക്കും നേരം ചോറുണ്ണാനുണ്ണിയെ അമ്മ വിളിക്കുന്നല്ലോ.
ചോറുണ്ണാനുണ്ണിയെ അമ്മ വിളിക്കുന്നല്ലോ.
കോടക്കാർ വർണ്ണനെ അമ്മ വിളിക്കുന്നല്ലോ.
കോടക്കാർ വർണ്ണനെ അമ്മ വിളിക്കുന്നല്ലോ.
അമ്മയ്ക്കരികിൽ ഓടിയണഞ്ഞ് മടിയിലിരുന്ന് പാൽച്ചോറുണ്ട് ഉണ്ണിക്കണ്ണനു വയറു നിറഞ്ഞ് കൈകൾ രണ്ടും കഴുകിയ ശേഷം കാലിയെ മേയ്ക്കാനായി പോകാനൊരുങ്ങി കണ്ണൻ.
കാലിയെ മേയ്ക്കാനായി പോകാനൊരുങ്ങി കണ്ണൻ.
ചേലയും മൗലിയിൽ പീലിയും ചാത്തി കണ്ണൻ.
ചേലയും മൗലിയിൽ പീലിയും ചാത്തി കണ്ണൻ.
കാലികളെല്ലാം നേരെ നടന്ന് ഗോപാലകരും കൂടെ നടന്ന് കാറൊളി വർണ്ണൻ മുന്നിൽ നടന്ന് പുൽമേടുകളിൽ എത്തിയ നേരം കാലിക്കിടാങ്ങളോ മേയാൻ തുടങ്ങിയിടുന്നു.
കാലിക്കിടാങ്ങളോ മേയാൻ തുടങ്ങിയിടുന്നു.
കണ്ണനും കൂട്ടരും കേളികളാടിയിടുന്നു.
കണ്ണനും കൂട്ടരും കേളികളാടിയിടുന്നു.
പൂത്ത കടമ്പിൻ കീഴെയിരുന്ന് ഗോപരുമപ്പോൾ അരികിലിരുന്ന് കണ്ണൻ ഓടക്കുഴലു വിളിക്കെ എല്ലാവർക്കും പരമാനന്ദം. തങ്ങളെ തന്നെ മറന്നുപോയി ഗോപാലന്മാർ.
തങ്ങളെ തന്നെ മറന്നുപോയി ഗോപാലന്മാർ.
ആനന്ദ കൊണ്ട് ലയിച്ചുപോയി ബാലകന്മാർ.
ആനന്ദം കൊണ്ട് ലയിച്ചുപോയി ബാലകന്മാർ.
വേണുവിലുണരും ഗാനം കേൾക്കെ മേച്ചിൽ നിറുത്തി കാലികളെല്ലാം കാതോർത്തങ്ങനെ നിൽപ്പായല്ലോ. നിശ്ചലമായി യമുന പുളിനം താനേ വെൺപാലു ചുരത്തി പയ്യൻ കൂട്ടങ്ങളെല്ലാം.
താനേ വെൺപാലു ചുരത്തി പയ്യൻ കൂട്ടങ്ങളെല്ലാം.
പാടാൻ മറന്നുപോയി കോകിലജാലമതെല്ലാം.
പാടാൻ മറന്നുപോയി കോകിലജാലമതെല്ലാം.
ഉച്ചയ്ക്കവരെന്നൊത്തൊരുമിച്ച് കൊച്ചു പൊതിച്ചോറോരോന്നായി അഴിച്ചു നിവർത്തി ഉണ്ണുകയായി. എന്തുരസം ഈ കാഴ്ചകൾ കാണാൻ. ഊണും കഴിഞ്ഞുടൻ കണ്ണനും ഗോപാലകരും
ഊണും കഴിഞ്ഞുടൻ കണ്ണനും ഗോപാലകരും
പൂമരക്കീഴിലായി ഉറങ്ങാൻ തുടങ്ങിയല്ലോ.
പൂമരക്കീഴിലായി ഉറങ്ങാൻ തുടങ്ങിയല്ലോ.
ഉണ്ണിക്കണ്ണ അമ്പാടിക്കണ്ണ ഓടി ഓടി വാ, എന്റെ നന്ദകിശോര ഓടക്കുഴലിൽ പാടി പാടി വാ. വെണ്ണക്കണ്ണാ ഗോപകുമാര അണിഞ്ഞൊരുങ്ങേണ്ടേ, എന്റെ കള്ളക്കണ്ണാ നന്ദകിശോര നടനമാടേണ്ടേ. വെണ്ണക്കണ്ണാ ഗോപകുമാര അണിഞ്ഞൊരുങ്ങേണ്ടേ, എന്റെ കള്ളക്കണ്ണാ നന്ദകിശോര നടനമാടേണ്ടേ. ഗോപീരമണ ചൊരിയു കരുണ, ഗോപീരമണ ചൊരിയു കരുണ, ഘനശ്യാമ സുന്ദര അഞ്ജന ശ്രീധര ചാരുമൂർത്തേവാ, ഘനശ്യാമ സുന്ദര അഞ്ജന ശ്രീധര ചാരുമൂർത്തേവാ. കണ്ണാ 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 കണ്ണാ.
ഉണ്ണിക്കണ്ണ അമ്പാടിക്കണ്ണ ഓടി ഓടി വാ, എന്റെ നന്ദകിശോര ഓടക്കുഴലിൽ പാടി പാടി വാ.
വെണ്ണക്കണ്ണാ ഗോപകുമാര അണിഞ്ഞൊരുങ്ങേണ്ടേ, എന്റെ കള്ളക്കണ്ണാ നന്ദകിശോര നടനമാടേണ്ടേ. ഒരു നോക്കൂ കാണാൻ കണ്ണാ മിഴി പിടയ്ക്കുന്നു, ഒരു വാക്കു കേൾക്കാൻ എന്റെ മനം തുടിക്കുന്നു. ഒരു നോക്കൂ കാണാൻ കണ്ണാ മിഴി പിടയ്ക്കുന്നു, ഒരു വാക്കു കേൾക്കാൻ എന്റെ മനം തുടിക്കുന്നു. വരു വരു കൃഷ്ണമുരാരി ഗോവർദ്ധന ഗിരിധാരി, വരു വരു കൃഷ്ണമുരാരി ഗോവർദ്ധന ഗിരിധാരി, കണ്ണിറയെ നിന്നെ കാണാൻ മോഹം പെരുകുന്നു. ധിമി ധിമി ദിത്താതകൃതി ധികൃതി ചിത്തം തുടിക്കുന്നു.
ഉണ്ണിക്കണ്ണ അമ്പാടിക്കണ്ണ ഓടി ഓടി വാ, എന്റെ നന്ദകിശോര ഓടക്കുഴലിൽ പാടി പാടി വാ.
വെണ്ണക്കണ്ണാ ഗോപകുമാര അണിഞ്ഞൊരുങ്ങേണ്ടേ, എന്റെ കള്ളക്കണ്ണാ നന്ദകിശോര നടനമാടേണ്ടേ.
തെളിച്ചിടണേ. നിത്യനിരാമയ കാരുണ്യവാരിധി ചിത്തത്തിൽ നിത്യം വസിച്ചിടേണം. നിത്യം നാമിപ്പിതാ കൂപ്പു കൈമുട്ടുമായി സത്യസ്വരൂപനാം നിന്നെ എന്നും, സത്യസ്വരൂപനാം നിന്നെ എന്നും.
പാര്ളിക്കാട് ബാലഗോകുലം സംഘടിപ്പിച്ചിട്ടുള്ള മഹാശോഭായാത്രയുടെ സമാപന സാംസ്കാരിക സമ്മേളനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കർത്തവ്യം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഈ സമൂഹത്തിൽ ഇത്തരം പരിപാടികൾക്ക് പ്രാധാന്യമുണ്ടോ, അല്ലെങ്കിൽ പുതുതലമുറ എത്രത്തോളം ഇത്തരം പരിപാടികളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്? അതിലുപരി ചെറിയൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ വർഷങ്ങളായിട്ട് പാർലിക്കാടിന്റെ ഈ അമ്പലത്തിൽ നടന്നു വരുന്നൊരു പരിപാടിയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. വർഷങ്ങൾ കഴിയും തോറും ഭക്തജനങ്ങളുടെ എണ്ണം കൂടുന്നുണ്ട്. പക്ഷെ കൃഷ്ണവേഷധാരികളായിട്ടുള്ള ബാലികാ ബാലന്മാരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ടോ അല്ലെങ്കിൽ കൂടുന്നുണ്ടോ എന്നുള്ളതാണ്. അതിൽ കുറയുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട്? ചെല്ലുമ്പോൾ പറയുന്ന പല കാര്യങ്ങളും ഒന്നല്ലെങ്കിൽ ദൂരം കൂടുതലാണ്, നടക്കാൻ പറ്റില്ല, അതല്ലെങ്കിൽ കുട്ടികളെ നോക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ അനിയൻ എൻ്റെ അനുജത്തി ഈ അഷ്ടമി രോഹിണി നാളിൽ ശ്രീകൃഷ്ണ രാധാ വേഷധാരികളാകുന്ന സമയത്ത് ഒരു നിമിഷമെങ്കിലും ആ കുട്ടിയുടെ ദേഹത്ത് ശ്രീകൃഷ്ണന്റെ ഒരു അംശം വരുമെന്നാണ്.
ഈശ്വരനെ തേടേണ്ടത് നമുക്ക് പുറത്തല്ല, നമുക്കകത്താണ് എന്ന് ചൊല്ലിത്തന്ന ആ ഒരു വാക്ക് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ശ്രീകൃഷ്ണ വേഷം ധരിച്ച്, ഗോപികമാരുടെയും വേഷം ധരിച്ച് അവരിലൂടെ ഈശ്വര ചൈതന്യത്തെ കണ്ട് ആത്മസായുജ്യം നേടുന്ന നമ്മൾ. ഈ ഭാരതത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ പ്രകൃതിയെയും മനുഷ്യനെയും ജീവജാലങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് ഇവരെ എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു സംസ്കാരമാണ്. ഇതിലൂടെ ഈ ബാലഗോകുലത്തിന്റെ ഈ ഒരു SREEKRISHNA JAYANTHI ആഘോഷം ഇപ്പൊ വർഷം തോറും നമുക്കിങ്ങനെ എണ്ണം ഇങ്ങനെ ക്രമാതീതമായിട്ട് ഇങ്ങനെ കുറയുന്നുണ്ട്. ഇപ്പൊ ശരത്ത് പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരായി ഇപ്പൊ കുറയണു, പല പല കാരണങ്ങൾ. അത് അടുത്ത പ്രാവശ്യം ഇല്ലാതാവണം. നമ്മൾ അമ്മമാരെ എല്ലാവരും അവരുടെ അടുത്ത് പറയണം, അടുത്ത പ്രാവശ്യം മുതൽ ഈ ഒരു സമയത്ത് ഈ ഉണ്ണിക്കണ്ണന്മാരെയും ഗോപികമാരെയും ഈ അമ്പലത്തിൽ ഈ സമയത്ത് കൊണ്ടുവരാൻ തന്നെ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്.
നാം ആരെ ആരാധിക്കുന്നു ആ ആരാധനയ്ക്ക് അർഹമായ ശക്തിയാവട്ടെ അല്ലെങ്കിൽ വ്യക്തിയാവട്ടെ ആരുമാവട്ടെ ഒരു ഉയർന്ന സ്ഥാനം കൽപ്പിച്ച് ഒരാരാധനാമൂർത്തിയായി നമ്മളൊക്കെ സാധാരണ ചെയ്യുന്നത് പോലെ ഒന്നുകിൽ ഒരു സ്ഥിരപ്രതിഷ്ഠയുണ്ട് ഒരു ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ ആഘോഷത്തിന് വേണ്ടിയുള്ളൊരു താൽക്കാലിക പ്രതിഷ്ഠയുണ്ട്. അത്രയും കഴിയുമ്പോൾ ആ ആരാധന അവസാനിച്ചു. നമ്മളൊക്കെ നമ്മുടെ പരിമിതമായ, നമ്മൾ നമുക്ക് യോജിക്കും എന്ന് വിചാരിക്കുന്ന ഒരു തലത്തിലേക്ക് ഇറങ്ങി നമ്മളായി തന്നെ പരിണമിക്കുന്നു. ഈ അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി കൃഷ്ണനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ, അത് നമുക്ക് ഉൾക്കൊള്ളാനാകുമോ എന്ന ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. ഇത് പറയുമ്പോൾ ഞാൻ വളരെ നിർത്തി ശ്രദ്ധയോടുകൂടി പറയുന്നത്, നിങ്ങളുടെ മനസ്സിൽ ഇതിന് അംഗീകാരമുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം എനിക്കുള്ളത് കൊണ്ടാണ്. ഇന്ന് വാസ്തവത്തിൽ ഒരു യാദൃച്ഛികത ആണ് എന്നെ ചിന്തിപ്പിച്ചത്.
ഭക്ത കുചേലനായൊരു ജന്മമടിയനും തവ കൃപയതാലേ ലഭിച്ചുവെങ്കിൽ, ഭക്ത കുചേലനായൊരു ജന്മമടിയനും തവ കൃപയതാലേ ലഭിച്ചുവെങ്കിൽ, ഇല്ലായ്മയെങ്കിലും വയ്യായ്കയെങ്കിലും കണ്ണന്റെ സേവകനായേനേ. കൃഷ്ണ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മധുരാപുരിയിലെ തിരുമുറ്റം തന്നിൽ ഞാൻ ഒരു തരി മണ്ണായി തീർന്നുവെങ്കിൽ, മധുരാപുരിയിലെ തിരുമുറ്റം തന്നിൽ ഞാൻ ഒരു തരി മണ്ണായി തീർന്നുവെങ്കിൽ, ഭഗവാന്റെ പാദാരവിന്ദത്തെ സ്പർശിച്ചു ധന്യമായി തീർന്നേനെ ആ ജന്മവും. കൃഷ്ണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.